വേറൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ് അവസാന സമയത്തുള്ള പ്രതീക്ഷ എന്നുള്ള നിലക്കാണ് നിങ്ങളെ മുമ്പിൽ വന്ന് ഇത്രയും യാചിക്കുന്നത്. നിങ്ങൾ തട്ടിക്കളഞ്ഞാൽ ഈ കുടുംബം അപകടത്തിലാണ്. സഹായിക്കണേ.
എല്ലാരും എന്റെ മോളെ സഹായിക്കണം.
വല്ലാത്തൊരു സങ്കടമാണ് ഇവിടെ വന്ന സമയത്ത്. നമുക്കും മക്കളുണ്ട്. ജനിച്ച അന്ന് മുതൽ ജനിതക രോഗം ബാധിച്ച് രക്തത്തിലെ പ്രതിരോധ സംവിധാനങ്ങളെ, സെല്ലുകളെ നശിപ്പിക്കുന്ന ലൂക്കോസൈറ്റ് അഡീഷൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന ജനിതക രോഗം, മാരക രോഗം ബാധിച്ച് ഈ കുട്ടി ജീവിക്കാൻ വേണ്ടി നമുക്ക് മുമ്പിൽ കൈനീട്ടുകയാണ്. വല്ലാത്ത സങ്കടം, വല്ലാത്ത സങ്കടം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ്. ഓ, തട്ടിക്കളയരുത്. ഈ ഹൃദയ മോളെ നമ്മളെ മോളായിട്ട് ചേർത്ത് പിടിക്കണേ, സഹായിക്കണേ. അടിയന്തരമായിട്ട് മജ്ജ മാറ്റി വെച്ച് അടിയന്തരമായിട്ട് വെല്ലൂർ ഹോസ്പിറ്റലിൽ നിന്ന് മജ്ജ മാറ്റി വെക്കണം. നിങ്ങൾ സഹായിച്ചിട്ടില്ലെങ്കിൽ ഈ മോളുടെ ജീവൻ അപകടത്തിലാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗവും തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥ, പൊക്കിളില് ഇൻഫെക്ഷൻ ബാധിക്കുന്ന, പൊക്കിളിൽ ഇൻഫെക്ഷൻ വരുന്ന അവസ്ഥ, ചെവിട്ടിൽ ഇൻഫെക്ഷൻ വരുന്ന അവസ്ഥ, വല്ലാത്ത സങ്കടമാണ് ഈ മോൾ അനുഭവിക്കുന്നത്. ഇടവിട്ട് ഇടവിട്ട് പനിയും മറ്റു അസുഖങ്ങളും കൊണ്ട് വല്ലാത്ത പ്രയാസമാണ്. സഹായിക്കണേ. ഈ മോളെ ജീവൻ, ഈ മോളെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നിങ്ങളിത് കണ്ടിട്ടും കാണാതെ പോകരുത്. നിങ്ങളല്ലാതെ, നമ്മളല്ലാതെ ഇനി സഹായിക്കാൻ ആരുമില്ല. എന്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരത്തുകാരെ, നിങ്ങളൊന്ന് മനസ്സലിയണേ. വളരെ സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. അർജന്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഈ നാട്ടിലെ നൂറുകണക്കിന് ആളുകൾ BJP എന്നോ മാർക്സിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു കുട്ടിക്ക് വേണ്ടി, ഹൃതിക മോൾ എന്ന് പറയുന്ന 6 മാസം പ്രായമുള്ള പിഞ്ചു പൈതലിന് വേണ്ടി ഇവിടെ കൂടിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ കരിപ്പൂർ പടവള്ളിക്കോണം ശ്യാംലാലിന്റെ പ്രിയപ്പെട്ട പിഞ്ചു പൈതൽ, ആറ്റുനോറ്റുണ്ടായിട്ടുള്ള പ്രിയപ്പെട്ട മകൾ, 6 മാസം മാത്രം പ്രായമുള്ള ഹൃതിക മോളുടെ സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ജനിതക രോഗം ബാധിച്ച് രക്തത്തിലെ പ്രതിരോധ സെല്ലുകൾ നശിക്കുന്ന ലൂക്കോസൈറ്റ് അഡിഷൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന മാരകമായ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് മജ്ജ മാറ്റിവെക്കണമെന്നാണ് വെല്ലൂർ മെഡിക്കൽ സിറ്റിയിൽ ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഒരു സാധാരണക്കാരനാണ്, നെടുമങ്ങാട് കോടതിയുടെ ഓപ്പോസിറ്റ് പൂക്കച്ചവടം നടത്തുന്ന, വാടക റൂമിൽ, കുടുസ് റൂമിൽ പൂക്കച്ചവടം നടത്തുന്ന ഈ പ്രിയപ്പെട്ട അച്ഛന് ശ്യാംലാലിന് ഒരു നിലക്കും ഈ നാട്ടിനോ കുടുംബത്തിനോ ഒരു നിലക്കും കണ്ടെത്താനാവാത്ത 50 ലക്ഷത്തോളം രൂപയാണ് അവിടെ നിന്ന് എസ്റ്റിമേറ്റ് കൊടുത്തിട്ടുള്ളത്. ആദ്യം അഡ്മിറ്റ് ആവണമെങ്കിൽ തന്നെ 25 ലക്ഷം രൂപ വേണം. വീണ്ടും അതിനുശേഷമുള്ള വലിയ തരത്തിലേക്കുള്ള ചികിത്സ. ഒരു മാർഗം ഒറ്റക്കെട്ടായി തിരുവനന്തപുരത്തുള്ള ആളുകളെല്ലാവരും, എല്ലാ നേതാക്കന്മാരും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളും തിരുവനന്തപുരത്തുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഇവിടെ പ്രവാസികളില്ലാത്ത ജില്ലയാണ്.
ജനങ്ങളുമില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ചാരിറ്റി ചെയ്യുമ്പോൾ, നിങ്ങളൊരാളെ സഹായിക്കുമ്പോൾ, ഭൂമിയിലുള്ളവനോട് കരുണ കാണിക്കുമ്പോൾ അവൻ്റെ മതം നോക്കാറില്ല, അവൻ്റെ രാഷ്ട്രീയം നോക്കാറില്ല, അവൻ്റെ ജാതിയോ അവൻ്റെ ജില്ലയോ അവൻ്റെ പ്രദേശമോ നിങ്ങൾ ആരും നോക്കാറില്ല. കോവിഡ് അതിവ്യാപനം നടക്കുന്ന സമയത്താണ് അങ്ങ് കോഴിക്കോട് നിന്ന് കിലോമീറ്ററുകൾ താണ്ടി ഈ കുടുംബത്തിന്റെ സങ്കടം പ്രിയപ്പെട്ട അടൂർ പ്രകാശ് സാറും ഉമ്മൻചാണ്ടി സാറും ഇവിടുത്തെ MLA-യും ചെയർപേഴ്സണും മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണും അടക്കം എന്നോട് ബന്ധപ്പെട്ടപ്പോൾ ഞാനിവിടെ വരാമെന്ന് പറഞ്ഞ് വലിയ റിസ്ക് ഏറ്റെടുക്കുകയാണ്, ദൗത്യം ഏറ്റെടുക്കുകയാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു പാവപ്പെട്ടവന്റെ സങ്കടം സമർപ്പിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ. നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന 10 രൂപയാണെങ്കിൽ, പടച്ചവൻ നിങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള 10 രൂപയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഇതിന് ലൈക്കോ കമന്റോ അല്ല പ്രിയപ്പെട്ടവരെ വേണ്ടത്. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു 10 രൂപ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യണം. എൻ്റെ തിരുവനന്തപുരത്തുകാരോട് ഞാനിത് എൻ്റെ അവസാന പരീക്ഷണമാണ്. ഇതും വിജയിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യാനും തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് ഞാൻ കാലുകുത്തില്ല. കാരണം ഒരു പാവപ്പെട്ടവന്റെ സങ്കടം കാണിച്ച് അത് സഹായം കിട്ടാതായി പോയാൽ ആ കുടുംബം ജീവിതകാലം നരകിക്കും. ഹൃതിക മോൾ 6 മാസം പ്രായമുള്ളൊരു മോളാണ്. ആ കുട്ടി മരണപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ചികിത്സ കിട്ടാതെ ഈ കുടുംബം ഇനി നരകാത് മുട്ടാത്ത വാതിലുകളില്ല. പണയം വെച്ചും ലോണെടുത്തും കടം വാങ്ങിയും ചികിത്സിച്ചു. നാട്ടുകാരുടെ വലിയൊരു സഹകരണം ഈ ഭാഗത്തുണ്ട്. എല്ലാം സാധാരണക്കാരാണ്, കൂലി തൊഴിലാളികളാണ്. നിങ്ങളെല്ലാവരും കേൾക്കുന്ന ആളുകൾ, ദൈവത്തിന്റെ നാമത്തിൽ, യേശുവിന്റെ, അള്ളാഹുവിന്റെ, ഈശ്വരന്റെ നാമത്തിൽ നിങ്ങളോട് മുമ്പിൽ, ഈ കുടുംബത്തിന് മുമ്പിൽ ഞാൻ കൈകൂപ്പുകയാണ്. തട്ടിക്കളയരുത്, അവഗണിക്കരുത്, ഈ കുടുംബത്തെ കാണാതെ പോകരുത്.
ഹൃതിക മോൾ ഏതാണ്ട് 6 മാസം മാത്രം പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞാണ്. മാരകമായ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. ഈ മാരകമായ രോഗത്തിന് ചികിത്സ ആവശ്യം വേണ്ടിവരുന്നു എന്നുള്ളതുകൊണ്ടും ചികിത്സയ്ക്ക് ഇവിടെ കഴിയില്ല എന്നുള്ളതുകൊണ്ടും വെല്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് പരിശോധന നടത്തുകയുണ്ടായി. ആ പരിശോധന നടത്തിയപ്പോൾ ഏതാണ്ട് 50 ലക്ഷം രൂപയിലധികം ചെലവ് വരും എന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തിൻ്റെ ഇന്നത്തെ ഒരു പൊതു അവസ്ഥ വെച്ചുകൊണ്ട് ഈ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനസ്സിലാക്കാൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാനും എൻ്റെ സുഹൃത്ത് ശ്രീ ഷമീറുമായി ഞാൻ ബന്ധപ്പെടുകയുണ്ടായി. അദ്ദേഹം ഈ കാര്യത്തിൽ വളരെ താല്പര്യമെടുത്തുകൊണ്ട് കോഴിക്കോട് നിന്നും ഇവിടെ ഓടിയെത്തിയതാണ്. ഇന്ന് ഈ കുട്ടി ഋതിക മോൾക്ക് ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ കഴിയുന്ന സഹായങ്ങൾ നമ്മളേവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം, അതുണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഋതിക മോളുടെ ജീവൻ നമുക്ക് നിലനിർത്തണം. ആ ജീവൻ നിലനിർത്തുവാൻ നമ്മളേവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചാൽ അതിനവസരമുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മളേവരും എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചെറിയ തുകയാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി എല്ലാം മറന്നുകൊണ്ടൊരു കുട്ടിയുടെ ജീവൻ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നിങ്ങൾ ഏവരുടെയും സഹായങ്ങളും അനുഗ്രഹങ്ങളും പ്രത്യേകിച്ച് പ്രാർത്ഥനകളും ഇതിലുണ്ടാകണം എന്ന് ഞാൻ വളരെ വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുക.
എങ്ങനെയെങ്കിലും രക്ഷിക്കണം. 6 മാസമായുള്ളൂ, എടുത്തിട്ടില്ല, ഇതുവരെയും കൈ കൊണ്ട് തൊട്ടില്ല. എൻ്റെ പൊന്നുമോനെ അത്രയും നാൾ കാത്ത് കാത്ത് നിന്നൊരു കിട്ടിയ പൊന്നാണ്. എങ്ങനെ നാട്ടുകാർ, നല്ലവരായ നാട്ടുകാരെല്ലാവരും എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
50 ലക്ഷം രൂപയെന്ന് ഞങ്ങളെ കൊണ്ട് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തതാണ്. നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത് എൻ്റെ കൊച്ചിൻ്റെ ജീവൻ.
നെടുമങ്ങാട് നഗരസഭയുടെ ചെയർപേഴ്സണാണ്. ഞങ്ങളെ കൊണ്ടാവുന്ന 39 കൗൺസിലേഴ്സും അതുപോലെ തന്നെ നഗരസഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വാർഡുകളിലും സംസാരിച്ച് ഇതിനുള്ള സഹായം ഞങ്ങൾ ചെയ്യും. അതോടൊപ്പം ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരുടെയും, നിങ്ങളുടെ ഏവരുടെയും സഹായം വേണം. അതുപോലെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, തിരുവനന്തപുരം ജില്ലയിലെ എല്ലാവരും അവരവരുടെ കുഞ്ഞുങ്ങൾക്കൊരസുഖം വന്നാൽ എങ്ങനെ നമുക്ക് സങ്കടം ഉണ്ടാവും, നമ്മളെങ്ങനെയെല്ലാം കാശ് കണ്ടെത്തും, അതുപോലെ തന്നെ നമ്മുടെ ഋതിക മോൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണം.
ഇതിലും വലിയ സുതാര്യത എനിക്കറിയില്ല. പ്രിയപ്പെട്ട MP-യുടെ കത്തുണ്ട്, MLA-യുടെ കത്തുണ്ട്, പ്രിയപ്പെട്ട ചെയർപേഴ്സന്റെ കത്തുണ്ട്, എസ്റ്റിമേറ്റ് ഉണ്ട്. നെടുമങ്ങാടിന്റെ മണ്ണിനെ ഞാൻ 6 മാസക്കാലം സ്നേഹിച്ചവനാ. നെടുമങ്ങാട് കോടതിയിൽ 6 മാസം BRM Shafeer സാറിന്റെ ഓഫീസിൽ ജൂനിയറായി പ്രാക്ടീസ് ചെയ്തവനാ. എനിക്ക് നെടുമങ്ങാടിന്റെ മനസ്സറിയാം, നെടുമങ്ങാടിന്റെ സ്നേഹം അറിയാം. നിങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ ഏറ്റെടുത്താൽ മാത്രമാണ് ഈ ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത് ആ കുടുംബത്തിന്റെ കണ്ണീരിന് പരിഹാരം കാണാനാണ്. നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവരും കൂടെ ചേർന്ന് നമുക്ക് ആ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി എടുക്കണമെന്ന് ദൈവ നാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അല്ല, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളെങ്കിലും സഹായിക്കണം എല്ലാവരും ദയവേത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ എമൗണ്ടെങ്കിലും തന്ന് ഞങ്ങളുടെ മോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, പ്ലീസ്.